ഖത്തം തീർത്ത സമയമുണ്ടാ, സൗകര്യമുണ്ടാ, ചെയ്യാൻ പറ്റും. നമുക്കിവിടെ ഒരു ഖത്തം തീർത്തനെങ്കിലും വലിയ ഗുണമുണ്ടായിരുന്നു. ഒരു ഖത്തം. ഞാൻ നിങ്ങൾ മുസ്ലിങ്ങളാണ് അല്ലേ? തലം താട്ടുന്നില്ല, ഡൗട്ട് ഉണ്ടാകും അല്ലേ? ഞാനും നിങ്ങൾ മുസ്ലിങ്ങളാണ്. ഞങ്ങൾക്ക് ഉമ്മാനോട് കടമുണ്ട്. എത്ര കടമയാണ് പറഞ്ഞാൽ തീരാ. പെറ്റുമ്മയോട്, ബാപ്പയോട് കടമകളുണ്ട്, മക്കളോടുണ്ട്, നേതാക്കളോടുണ്ട്, വയസ്സന്മാരോടുണ്ട്, പള്ളിയോടുണ്ട്. അതേപോലെ മുസ്ലിമായ ആണ് പെണ്ണിന് പരിശുദ്ധമായ ഖുർആനിനോടും കടമകളുണ്ട്. അതിൽ ഒന്നാമത്തെ കടമ, പെങ്ങള് കേട്ടോ, ഉമ്മ കേട്ടോ, മുസ്ലിമേ കേട്ടോ, ഖുർആനിനോട് ഞാനും നിങ്ങളും ചെയ്തു തീർക്കേണ്ട ഒന്നാമത്തെ കടമ, 40 ദിവസം തീരുമ്പോ ഒരു ഖത്തം തീർക്കണേ. ശറഅ അല്ലാഹു അസ്സ വജൽ. ഫത്ഹുൽ മുഈനിലുണ്ട് മസാല. ഒരു ഖത്തം തീർക്കാൻ എത്ര നാൾ? നിങ്ങൾ ചെല്ലി, ഞാൻ നിങ്ങളല്ലേ വഅള് തന്നു, ഞാൻ ഉഗാണ്ടക്കാരിലല്ല വഅള് തന്നു. ഇത് പാട്ടല്ല, നിങ്ങൾ നിങ്ങളുടെ വായ് വളർന്നു കേൾക്കാൻ. നിങ്ങൾ റീപ്ലൈ തരണം. ഞാൻ നിങ്ങൾ ഒന്ന് ഈ ടൈമിൽ ഇൻഷാ അല്ലാഹ് പയ്യെ പോയ പിന്നെ വേറെ വേറെ ആവാം. ഞാൻ പറഞ്ഞു, ഒരു ഖത്തം തീർക്കാൻ എത്ര ദിവസം വേണമെന്നാ കിതാബിലുള്ള? 40 ദിവസം. സത്യത്തിൽ 40 വേണം. ഒരു ജുസിനെ ഒരു ദിവസം വെച്ച് നോക്കുമ്പോൾ 30 ദിവസം കൊണ്ട് തീർക്കാൻ കഴിയാലേ? കഴിയും. 30 ജുസിന് 30 ദിവസം, അപ്പോൾ 1 മന്ത്, ഒരു മാസം. പിന്നെ 40 ദിവസം എന്തേ അള്ള തന്നെ? പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം 10 ദിവസം ഏറെന്താ തന്നെ? അത് പെണ്ണുങ്ങൾക്ക് ഹൈള്, നിഫാസ്, കുളിന്റെ സമയമെല്ലാം ഉണ്ട്. ആണുങ്ങളും അങ്ങനെ MB തീർന്നിട്ടായിട്ട് കുറെ ബിസിയിലും ഉണ്ടാവും. അപ്പൊ ഇരിക്കട്ടെ, ഒരു 10 ഏറെന്നെ പിടിച്ചോ, എന്നെങ്കിലും 40 ആകുമ്പോ ഒരു ഖത്തം തീരണം. അപ്പൊ ആ കണക്ക് വെച്ചെങ്കിൽ ഒരു കൊല്ലത്തിൽ എത്ര ഖത്താണോ? നിങ്ങൾ ഇപ്പൊ വായി വളക്കുന്നത് ഫസ്റ്റ് കേൾക്കുന്നയാ? ബാല്യക്കാരനായ 28 വയസ്സുള്ള ചെറുപ്പക്കാരന് ഈ പ്രായത്തിനിടയ്ക്ക് എത്ര ഖത്താവണം അതിന്? ഖുർആനിനോട് കടമ തീർക്കേണ്ട ആളല്ലോ, അല്ലേ? ബാബരി പള്ളി പൊളിച്ച സമയം വരുമ്പോ നമ്മളെ ഈമാന് തിളക്കുന്നത്, റബീഉൽ അവ്വൽ വരുമ്പോ നമ്മളെ ഈമാന് പെടപെടക്കുന്നത്. എന്തേ ഖുർആൻ കാണുമ്പോ നിനക്കെന്ത് മുണ്ടാട്ടില്ലാതെ പോയേ? ഇത്ര ദിവസം കാലായിട്ട് എന്തേ ഒരു ഖത്തം തീർക്കാതെ പോയേ? നാളെ അള്ളാഹിന്റെ ചോദ്യമുണ്ട്, നാളെ അള്ളാഹിന്റെ ഹിസാബുണ്ട്. മറക്കണ്ട, ബീബി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ധാരാളം ഖുർആൻ ഓതി, നല്ലോണം സുന്നത്ത് നോമ്പ് നോറ്റോ. അവസാനം ബീവി അതാ രോഗിയായി കിടപ്പിലായി മരിക്കാൻ വേണ്ടി പോവുകയാണ്. ഡോക്ടർമാർ വന്ന്, നാട്ടുകാർ, കുടുംബക്കാർ, വേണ്ടപ്പെട്ടവർ, ബന്ധുജനങ്ങള് ഡോക്ടറെ കൊണ്ടുവന്നു, വൈദ്യരെ കൊണ്ടുവന്നു. വൈദ്യർ വന്നിട്ടതാ ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹായെ പരിശോധിക്കുന്നു, പൾസ് പരിശോധിക്കുന്നു.
ആ പള്ളിന്റെ ഉള്ളിലെല്ലാം കുറച്ച് ആൾക്കാരുണ്ട്. കുറച്ച് ചാരിറ്റിരിക്കണമെന്നുള്ളോರು, വയസ്സുള്ളോರು അവർ അവിടെ തന്നെ ഇരിക്കുക, സൗകര്യം പോലെ ഇരിക്കുക. അല്ലാതെ കുറച്ച് വയസ്സ് ബാല്യക്കാർ വേണ്ടപ്പെട്ടവരെല്ലാം ഉണ്ടെങ്കിൽ ഈ മജ്‌ലിസിലേക്ക് വരും. കാരണം എന്താ പറഞ്ഞാ, ഈ വയലിൽ ചെന്ന ഈ മജ്‌ലിസ് കോളിയടുക്കം ഫുള്ള് സ്വർഗത്തിന്റെ തോപ്പല്ല. ഈടെ ഈ ഇരിക്കുന്ന ജാഗയും ആ പെണ്ണുങ്ങളുടെ മജ്‌ലിസും. പിന്നെ കാരണം കൊണ്ട് അവിടെ ഇരുന്നിട്ടുള്ള ആണുങ്ങൾക്കും സ്വർഗത്തിന്റെ തോപ്പന്നെ. അല്ലാതെ നല്ല ജിമ്മിന് പോയ റട്ടമുള്ള നിങ്ങൾക്കൊന്നും സ്വർഗത്തിന്റെ തോപ്പ് ആടല്ല, ഈടല്ല. ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, ഇങ്ങോട്ട് തന്നെ പറഞ്ഞു. ഉസ്താദേ, ഈടക്ക് നല്ല ക്ലിയറല്ലേ കേൾക്കുന്നത്? കേൾക്കുമല്ലോ. ഉസ്താദ്, ആമീൻ ചൊല്ലാൻ കഴിയുമേ? കഴിയുമല്ലോ. പക്ഷെ സ്വർഗത്തിന്റെ തോപ്പാ വേല. അത് ഇതന്നെ. ഞാൻ വയല് പറഞ്ഞുകൊണ്ട് വരണമെന്നല്ല, ഇത് മതി. വയല് പറയാനേ കുറെ ആള് പോകണമെന്നൊന്നുമില്ല, നാലാളുണ്ടെങ്കിൽ മതി, മതി. ആൾക്കാർ കൂടണോ അങ്ങനത്തെ കണ്ടീഷനൊന്നും വെക്കാൻ കഴിയില്ല. ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദ് ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ.